ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ അടുത്തുനിന്ന് തേനും തേനീച്ച കൂടുകളൊക്കെ വാങ്ങുന്ന എല്ലാ കസ്റ്റമറും ചോദിക്കുന്ന ഒരു കാര്യമാണ്, തേനീച്ചകൾക്ക് ഏറ്റവും കൂടുതൽ തേനും പൂമ്പൊടിയും കിട്ടുന്ന ചെടികൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്, നമുക്കറിയാവുന്ന സാധാരണയായിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിലോ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണ് ഈ ഗോൾഡൻ പെണ്ട എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഒരുപാട് ചെറുതേനീച്ചകൾ വന്ന് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു കാഴ്ച. അപ്പോൾ ഈ ഒരു ചെടി പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയുടെ എല്ലാ ചില്ലയിലും നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് ഈ ചെടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മുടെ സാധാ ചെറുതേനീച്ചകളും വൻതേനീച്ചകളും ഉറുമ്പുകളും വണ്ടുകളും ഒക്കെ അങ്ങനെ ഒരു ബഹളമാണ് ഈ ഒരു ചെടി പൂത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ പറമ്പിലും നമ്മുടെ ഗാർഡനിലും സെറ്റ് ചെയ്ത ചെറുതേനീച്ച കൂടുകൾക്ക് കൂടുതൽ വളർച്ചയും തേനും ഒക്കെ ലഭിക്കണമെങ്കിൽ ഇതുപോലുള്ള ചെടികൾ നമ്മുടെ തേനീച്ച കൂടുകളുടെ പരിസരത്തായിട്ട് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കൂടുകൾ പെട്ടെന്ന് ഗ്രോത്ത് ആവും, പെട്ടെന്ന് വളർച്ച ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ചെടിയുടെ പേര് ഗോൾഡൻ പെണ്ട എന്നാണ്. അപ്പോൾ എല്ലാവരും തേനീച്ചകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും തേനീച്ച വളർത്തുന്ന ആൾക്കാരൊക്കെ ഈ ഒരു ചെടി നഴ്സറി പോയിട്ട് പറഞ്ഞ് വാങ്ങുക. വ്യത്യസ്ത കളറിൽ ഈ ഒരു ചെടി ലഭിക്കും. അത് നല്ല രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ചെടി പൂത്ത് കഴിഞ്ഞാൽ നിറയെ ഉറുമ്പുകൾ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെടിയുടെ താഴെ ഭാഗത്തൊന്ന് വൃത്തിയാക്കിയിട്ട് ചെതൽപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പുകൾ വരില്ല. അപ്പോൾ ഈച്ചകൾ സുലഭമായിട്ട് വരും.